ജിസിസി രാജ്യങ്ങളിലെ സന്ദർശകരടക്കം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന യൂണിഫൈഡ് വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ വർത്തമാനങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. UAE അടക്കം 6 ഗൾഫ് രാജ്യങ്ങളിലേക്കും നമുക്കൊരൊറ്റ വിസയിൽ സന്ദർശിക്കാമെന്നുള്ളതും പിന്നെ ചെലവ് കാര്യമായി കുറയ്ക്കുമെന്നുള്ളതും വിസ സംബന്ധമായ കോംപ്ലിക്കേഷൻസ് ഒന്നും നമുക്ക് മുമ്പാകെയില്ല. ഒരൊറ്റ വിസ എടുത്താൽ മതി, ഈ രാജ്യങ്ങളിലെല്ലാം വളരെ സുഗമമായി നമുക്ക് സന്ദർശിക്കാം എന്നുള്ളതൊക്കെയാണ് ഇതിനെ ഇത്ര താല്പര്യത്തോടെ ആളുകൾ നോക്കിക്കാണാനുള്ള കാരണം. ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ ഒരു അപ്ഡേറ്റ് നമുക്ക് പങ്കുവയ്ക്കാനുണ്ട്. ദുബായിൽ ആരംഭിച്ച അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ UAEയുടെ economy minister Abdullah bin Touq Al Marri ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. Unified visit visa GCC grand tours എന്ന പേരിൽ നടപ്പിൽ വരുത്താനുള്ള വലിയ രീതിയിലുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണ്. അത് വൈകാതെ തന്നെ ഇംപ്ലിമെൻറ്റേഷൻ തലത്തിലേക്ക് എത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 6 ഗൾഫ് രാജ്യങ്ങളും വളരെ കൺവീനിയൻ്റായി സന്ദർശിക്കുക എന്നുള്ളത് മാത്രമല്ല, ചെലവ് വളരെയധികം കുറയ്ക്കുന്നതായിരിക്കും ഈ യൂണിഫൈഡ് വിസിറ്റ് വിസ എന്നുള്ളൊരു കാര്യം ഉള്ളതുകൊണ്ട് ഇത് വളരെ പെട്ടെന്ന് തന്നെ നടപ്പാക്കാനാണ് UAE അടക്കമുള്ള രാജ്യങ്ങൾ ആലോചിക്കുന്നത്. അത് സജീവമായ ചർച്ചയിലാണ്. അത് ഫിനിഷിംഗ് പോയിന്റിൽ അധികം വൈകാതെ തന്നെ എത്തുമെന്നാണ് UAEയുടെ എക്കണോമി മിനിസ്റ്റർ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു കേന്ദ്രം അറിയിക്കുന്നത് 2024 അവസാനമാകുന്നതോടുകൂടി ഈ യൂണിഫൈഡ് വിസിറ്റ് വിസ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സംവിധാനം പൂർണ്ണമായും പ്രാബല്യത്തിൽ വരും. പിന്നെ അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വിസ എടുത്ത് ഈ രാജ്യങ്ങൾ സന്ദർശിക്കാവുന്ന തലത്തിലേക്ക് പ്രവൃത്തി പഥത്തിലെത്തും എന്നാണ് മറ്റൊരു കേന്ദ്രം അറിയിക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ബിസിനസ് പാക്കേജുകളും അതുപോലെ തന്നെ യാത്രാ ടൂറിസമൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള പാക്കേജുകളും യൂണിഫൈഡ് വിസിറ്റ് വിസയുടെ കീഴിലുണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും GCCയുടെ ട്രാവൽ ടൂറിസം രംഗത്തെ വളരെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കും ഇങ്ങനെയൊരു യൂണിഫൈഡ് വിസിറ്റ് വിസ വരുമ്പോൾ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് ദുബായിൽ ആരംഭിച്ച അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ തന്നെ UAEയുടെ എക്കണോമി മിനിസ്റ്റർ ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്.